ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഔട്ട്ഡോറിൽ വരുന്ന കോർട്ട്യാർഡ് ഉണ്ടല്ലോ, ആ ഭാഗത്തുള്ള ഒരു ട്രാപ്പ് വെക്കാൻ വേണ്ടി രണ്ട് ട്രാപ്പാണ് വെക്കുന്നത്. നമ്മൾ സാധാരണ ബാത്റൂമിൽ വെക്കുന്ന ട്രാപ്പ് ഇവിടെ വെക്കാൻ പറ്റില്ല, പോസിബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ വെള്ളം വരുന്ന കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഓഫിലായി പോകും, അപ്പോൾ വെള്ളം പോകാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇത് റെയിൻ വാട്ടർ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രാപ്പ് ഉപയോഗിക്കുന്നത്. ഇത് ഗല്ലി ട്രാപ്പാണ്. ഇതിന് ഈ ട്രാപ്പിനെ പറ്റി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കല്യാണ മണ്ഡപം അതേപോലെ പള്ളി എന്നുള്ള ഏരിയയിലൊക്കെ നമുക്ക് കഴുകി വിടാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിന്റെ മോൾ ഭാഗം വരുന്ന ഇത് വരുന്ന ഏകദേശം എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. അതേപോലെ ഔട്ട് അതിന്റെ പൈപ്പ് ഇടുന്ന ഭാഗം നാലിഞ്ചുമാണ് കേട്ടോ. ഇത് സാധാരണ ട്രാപ്പ് സിസ്റ്റത്തിൽ തന്നെ വർക്ക് ചെയ്യുക, കാരണം സ്മെല്ലോ കാര്യങ്ങളോ ഉള്ളിലേക്ക് വരില്ല. അതേപോലെ തന്നെ എ, പാമ്പ്, തവള, പഴുതാര എന്നുള്ള ഒന്നും ഉള്ളിലേക്ക് വരില്ല. ട്രാപ്പായിട്ട് തന്നെ നിൽക്കുക കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ തന്നെ നിൽക്കുക. ഇതിപ്പോൾ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്ത് ഫുള്ള് മഴവെള്ളം വരുന്ന ഭാഗം മാത്രം ഒഴുകി വിടാൻ വേണ്ടി രണ്ട് ട്രാപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ കൂടി ഇനി ബബിൾസ് ഇടും, അതായത് വെള്ള കല്ലുകളുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ.